Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pocket F M audio series Premam episode പതിനാല്. അപ്പോഴേക്കും രണ്ട് പോലീസുകാർ കൂടി അവിടേക്ക് വന്നു. നീലിമ പോലീസ് ഉദ്യോഗസ്ഥരെ നോക്കി പറഞ്ഞു, ഞാനാണ് തെറ്റുകാരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്തോളൂ. പക്ഷേ എന്റെ മോനെ കരയിപ്പിച്ച് ഇവള് ഇവിടെ നിന്ന് പോണെന്നുണ്ടെങ്കിൽ അവനോട് സോറി പറയണം, അല്ലാതെ ഞാൻ കത്തി മാറ്റില്ല. നീലിമ വാശിയോടെ പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യണമെന്നറിയാതെ പരസ്പരം നോക്കി. അവിടെ സത്യത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് അവർക്കും വ്യക്തമായി മനസ്സിലായിരുന്നില്ല. എടോ, അവളോട് സംസാരിച്ച് നിൽക്കാതെ അറസ്റ്റ് ചെയ്തോണ്ട് പോവാൻ നോക്ക്, അഞ്ജലി പറഞ്ഞു. അത് കേട്ട് പോലീസ് നീലിമയ്ക്ക് അടുത്തേക്ക് വന്ന് അവളെ ബലമായി പിടിച്ചുകൊണ്ടു പോവാൻ ശ്രമിച്ചു. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്റെ ദേഹത്ത് ആരോ പിറകിൽ നിന്ന് കൈവച്ചു. അയാൾ തിരിഞ്ഞു നോക്കി. അത് ഹേമന്തായിരുന്നു. സാർ, എന്താ ഇവിടെ? ഹേമന്തിനെ കണ്ട ഉടനെ പോലീസ് ഉദ്യോഗസ്ഥൻ സദാശിവൻ ഭവ്യതയോടെ ചോദിച്ചു. അയാൾക്ക് ഹേമന്തിനെ മുന്നേ അറിയാമായിരുന്നു. അതല്ലല്ലോ ഇവിടത്തെ പ്രശ്നം സദാശിവ. അല്ല സാർ, ഈ കുട്ടി. സദാശിവൻ നീലിമയെ ചൂണ്ടി എന്തോ പറയാൻ ശ്രമിച്ചു. നീലിമ അയാൾ എന്താ പറയാൻ പോകുന്നതെന്ന് നോക്കി നിൽക്കുമായിരുന്നു. ഈ കുട്ടിയല്ല തെറ്റ് ചെയ്തത്, ദേ നിൽക്കുന്ന ഇവളും ഇവനുമാ, ഹേമന്ത് ആദിയെയും അഞ്ജലിയെയും നോക്കി പറഞ്ഞു. നീലിമ അത് കേട്ട് ഹേമന്തിനെ നോക്കി. അയാൾ ആരാണെന്നറിയില്ല, പക്ഷേ തന്നെ വലിയൊരു പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കാൻ അയാൾ ശ്രമിക്കുന്നു. സിദ്ധാർത്ഥ അങ്ങനെയായിരുന്നു. നീലിമ അപ്പോൾ സിദ്ധാർത്ഥിനെ കുറിച്ച് ഓർത്തു. ഹേമന്ത് തുടർന്നു, ഈ പെണ്ണ് ഓരോന്ന് പറഞ്ഞ് അങ്ങോട്ട് വഴക്കിന് ചെന്നതാ. സംശയമുണ്ടെങ്കിൽ സദാശിവന് C C T V check ചെയ്യാം. ഏയ് വേണ്ട സാർ, സാറ് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ്, പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നിട്ട് അവർ ഉടനെ തന്നെ അവിടെ നിന്നും പോയി. അഞ്ജലിയുടെ മുഖം ദേഷ്യം കൊണ്ട് തുടുത്തു. നീ ഏതാടാ ഇവൾക്ക് വക്കാലത്ത് പറയാൻ? ഞാനാരെങ്കിലും ആയിക്കോട്ടെ, ആ കുഞ്ഞിനോട് മാപ്പ് പറഞ്ഞിട്ട് പോവാൻ നോക്കുവെണ്ണേ, ഹേമന്ത് പറഞ്ഞു. മാപ്പ് എന്റെ പട്ടി പറയും. അത് കേട്ട് ഹേമന്ത് ആദിയെ നോക്കി. ഇയാളാണോ കുട്ടിയുടെ പട്ടി? ഹേമന്ത് ചോദിച്ചത് കേട്ട് ആദിയുടെ നിയന്ത്രണം വിട്ടു. ഡോ, സൂക്ഷിച്ച് സംസാരിക്കണം, അവൻ പറഞ്ഞു. മതിയടാ, നിർത്ത് നീ. ഇത്രയും നേരം മുന്നിലൊരു അനീതി നടന്നിട്ട് അതിനെതിരെ ഒരു വാക്ക് പോലും പറയാത്ത നിന്നെയൊക്കെ പട്ടിയായി ഉപമിക്കാൻ പറ്റില്ല. അത് ആ നന്ദിയുള്ള മൃഗത്തിന് നാണക്കേടാ. ഹേമന്ത് പറഞ്ഞത് കേട്ട് ആദിക്ക് ഭയങ്കര ദേഷ്യം തോന്നി. അവിടെ ഇനിയും നിന്നാൽ തനിക്ക് നിയന്ത്രണം വിടുമെന്ന് മനസ്സിലാക്കിയ ആദി അഞ്ജലിയെ നോക്കി. ഹേമന്ത് തുടർന്നു, ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടേൽ മാപ്പ് പറഞ്ഞിട്ട് പോടേ. റെസ്റ്റോറന്റിൽ എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും പെട്ടെന്ന് പോകാൻ വേണ്ടി ആദി അഞ്ജലിയെ നോക്കി പറഞ്ഞു, അഞ്ജലി, മാപ്പ് പറയാൻ നോക്ക്. അത് കേട്ട അഞ്ജലി ദേഷ്യത്തോടെ അവനെ നോക്കി. എനിക്ക് മാപ്പ് പറയാൻ പറ്റില്ല, അഞ്ജലി തീർത്തു പറഞ്ഞു. അഞ്ജലി, ഞാനല്ലേ പറയുന്നേ, ആദി പറഞ്ഞു. ആദി, എന്നെ പറഞ്ഞത് ഞാൻ ക്ഷമിക്കും, പക്ഷേ ഇവൾ നിന്നെയാ മോശമായി പറഞ്ഞത്, അഞ്ജലി പറഞ്ഞു. അഞ്ജലിയോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നിയപ്പോൾ ആദി നീലിമയുടെ നേർക്ക് നോക്കി പറഞ്ഞു, നീലിമ പ്ലീസ്, പറയുന്നത് കേൾക്ക്.
അവളെ വിട്. സോറി, ഇവളെ വെറുതെ വിടാൻ പറ്റില്ല. ഇവൾ എന്റെ ജീവിതം തകർത്ത് കുടുംബത്തിൽ നിന്ന് വരെ അകറ്റി. എന്നിട്ട് ഇനിയും ഞാൻ ഇവളെ വെറുതെ വിടണോ? ആദിക്ക് ഒന്നും മനസ്സിലായില്ല. ഇവൾ നിന്റെ ജീവിതം തകർത്തെന്നോ? എങ്ങനെ? ആദി ചോദിച്ചു. നീലിമ അത് കേട്ട് എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ അഞ്ജലി ഇടയ്ക്ക് കയറി. ആദി, അവൾ നമ്മുടെ കല്യാണ കാര്യമാവും ഉദ്ദേശിക്കുന്നത്. അത് കേട്ട് ആദി അശ്വിന്റെ അരികിലേക്ക് നീങ്ങി. ആ പ്രശ്നം കൂടുതൽ നീണ്ടുപോവാൻ അവൻ ആഗ്രഹിച്ചില്ല. മാത്രമല്ല ഹേമന്ത് അത്ര ചെറിയ ആളല്ലെന്നും മനസ്സിലായിരുന്നു. അവൻ അശ്വിനെ നോക്കി പറഞ്ഞു, സോറി, ഞാൻ പറയാം, അങ്ങനെയെങ്കിലും പ്രശ്നം തീരട്ടെ. സോറി മോനെ. ആദി അശ്വിനെ നോക്കി പറഞ്ഞു. ആദി സോറി സോറി പറഞ്ഞത് കേട്ട് അഞ്ജലിക്ക് ദേഷ്യം കൂടി. നീ എന്തിനാ ആദി ഈ കുരുട്ടിനോട് സോറി പറയാൻ പോയത്? ആദി മറുപടി പറഞ്ഞില്ല. അഞ്ജലി പറഞ്ഞത് കേട്ട് നീലിമ പറഞ്ഞു, ആദി, നീ സോറി പറഞ്ഞത് കൊണ്ട് ഇവളെ വെറുതെ വിടാമെന്ന് തന്നെയാ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവളുടെ അഹങ്കാരം കണ്ടില്ലേ? അല്ല, അല്ലെങ്കിലും നീയല്ലല്ലോ, ഇവളല്ലേ ഇവനെ കരയിപ്പിച്ചത്. ഇവളെ തന്നെ മാപ്പ് പറയണം, നീലിമ പറഞ്ഞു. അത് ന്യായം. ഹേമന്ത് നീലിമയെ സപ്പോർട്ട് ചെയ്തു. അഞ്ജലി അവനെ നോക്കി പല്ലിറുക്കി. പല്ല് കടിച്ച് പൊട്ടിക്കാതെ മാപ്പ് പറയാൻ നോക്കടി, ഹേമന്ത് പറഞ്ഞു. അത് കേട്ട് അഞ്ജലി നീലിമയുടെ കയ്യിൽ നിന്നും കുതറി മാറാൻ നോക്കി. അപ്പോൾ നീലിമ ഒന്നും കൂടി ബലമായി കത്തി കഴുത്തിൽ ചേർത്തു. അടങ്ങി നിന്നോ മര്യാദയ്ക്ക്, അല്ലെങ്കിൽ കത്തി ഞാൻ കുത്തിയിറക്കും. അറിയാലോ, പഴയ നീലിമയല്ല ഞാൻ. അത് കേട്ട് അഞ്ജലിക്ക് പേടി തോന്നി. നീലിമ കത്തി കുറച്ചുകൂടി കത്തി കഴുത്തിനോട് ചേർത്ത് പിടിച്ചു. മാപ്പ് പറയാതെ മറ്റു വഴിയില്ലാന്ന് അഞ്ജലിക്ക് മനസ്സിലായി. അവൾ അശ്വിനെ നോക്കി പറഞ്ഞു, സോറി. വളരെ റൂഡായിട്ടായിരുന്നു അവളത് പറഞ്ഞത്. അങ്ങനെയല്ല, അവന്റെ ഡാഡിയെക്കുറിച്ച് പറഞ്ഞതെല്ലാം ചേർത്ത് മാപ്പ് പറ. നീലിമ കത്തി കൂടുതൽ ചേർത്ത് കൊണ്ട് പറഞ്ഞു. അവൾ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ ഉറപ്പായും നീലിമ കുത്തുമെന്ന് അഞ്ജലിക്ക് തോന്നി. അവൾ ഉടനെ പറഞ്ഞു, സോറി അശ്വിൻ, ഞാൻ നിന്നോട് പറഞ്ഞതൊക്കെ വെറുതെ പറഞ്ഞതാ, അഞ്ജലി പറഞ്ഞു. അത് കേട്ട് അശ്വിൻ കണ്ണു തുടച്ചുകൊണ്ട് അവളെ നോക്കി. നീലിമ അതോടെ അവളുടെ കഴുത്തിൽ വെച്ചിരുന്ന കത്തി മാറ്റി. അഞ്ജലിയും ആദിയും ഉടനെ തന്നെ അവിടെ നിന്നും പോയി. അപ്പോൾ നീലിമ thanks പറയാനായി ഹേമന്തിനെ തിരക്കി. പക്ഷേ അവൻ അപ്പോഴേക്കും അവിടെ നിന്നും പോയിരുന്നു. റിസപ്ഷനിൽ അന്വേഷിച്ചപ്പോൾ ഹേമന്ത് മുകളിലെ വി ഐ പി കോർണറിൽ ഉണ്ടെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവൾ അശ്വിനെയും കൂട്ടി അവിടേക്ക് നടന്നു. ഹേമന്ത് തന്നെ സഹായിക്കാൻ വന്ന ആളാണ്. നന്ദി പറയാതെ പോകുന്നത് മര്യാദയല്ല. നീലിമ മുകളിലേക്ക് കയറി. അപ്പോൾ വി ഐ പി കോർണറിൽ സിദ്ധാർത്ഥ് ഇരിപ്പുണ്ടായിരുന്നു. ഇയാളെന്താ ഇവിടെ? നീലിമ സ്വയം ചോദിച്ചു. സിദ്ധാർത്ഥിന്റെ അടുത്ത് തന്നെ ഹേമന്തും ഇരിക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ട നീലിമ ഹേമന്തിനെ നോക്കി പറഞ്ഞു, thanks, നിങ്ങൾ ഹെൽപ്പ് ചെയ്തതിന്. നീലിമ പറഞ്ഞത് കേട്ട് ഹേമന്ത് അവളെ നോക്കി പുഞ്ചിരിച്ചു. ഇതിനൊക്കെ എന്തിനാ thanks, കുട്ടി ഇരിക്ക്, ഹേമന്ത് പറഞ്ഞു. സിദ്ധാർത്ഥ് അവരെ നോക്കി നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല.
നീലിമ ഇരുന്നില്ല. സിദ്ധാർത്ഥിനെങ്ങാനും അശ്വിൻ അവിടെ വെച്ച് അശ്വിൻ ഡാഡിയെന്ന് വിളിച്ചാൽ വളരെ മോശമായിരിക്കും എന്നവൾക്ക് തോന്നി. അശ്വിൻ അങ്ങനെ വിളിക്കും മുമ്പേ അവിടെ നിന്നും പോകണമെന്ന് നീലിമ ചിന്തിച്ചു. അപ്പോഴാണ് അശ്വിൻ സിദ്ധാർത്ഥിനെ ശ്രദ്ധിക്കുന്നത്. അവൻ ഉടനെ ഓടി സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ചെന്നു. നീലിമയ്ക്ക് അവനെ തടയാൻ കഴിഞ്ഞില്ല. സിദ്ധാർത്ഥിനെ ചെന്ന് കെട്ടിപ്പിടിച്ച് അശ്വിൻ വിളിച്ചു, ഡാഡി. സിദ്ധാർത്ഥ് മറുപടി പറയാതെ നീലിമയെ നോക്കി. നീലിമ അത് കണ്ട് അശ്വിനെ ചെന്ന് എടുക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൻ അതിന് സമ്മതിക്കാതെ സിദ്ധാർത്ഥിനെ കൂടുതൽ മുറുക്കി പിടിച്ച് കെട്ടിപ്പിടിച്ച് നിന്നു. ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു ഹേമന്ത്. അവന് ഒന്നും മനസ്സിലായില്ല. അശ്വിൻ ഡാഡി എന്ന് വിളിച്ചിട്ടും സിദ്ധാർത്ഥ് അവനെ തട്ടി മാറ്റാനൊന്നും ശ്രമിക്കുന്നില്ല എന്നതിലാണ് ഹേമന്തിന് കൂടുതൽ ആശ്ചര്യം. ഡാഡി, ആ ആന്റി പിന്നെയും ഞങ്ങളെ ഉപദ്രവിക്കാൻ വന്നു, അശ്വിൻ കൊഞ്ചലോടെ പറഞ്ഞു. എന്നിട്ട് അച്ഛനെ അവരെന്തെങ്കിലും ചെയ്തോ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഇല്ല ഡാഡി, ഇനി അവരെ കണ്ടാ നല്ല ഇടി കൊടുക്കണേ. ഉറപ്പായും കൊടുക്കാം. അല്ല, മോനെന്തെങ്കിലും കഴിച്ചോ? ഇല്ല ഡാഡി, ജ്യൂസ് മാത്രമേ കഴിച്ചുള്ളൂ, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് വെയിറ്ററെ അടുത്തേക്ക് വിളിച്ചിട്ട് രണ്ടുപേർക്ക് കൂടിയുള്ള ഭക്ഷണം കൂടി ഓർഡർ ചെയ്തു. സിദ്ധാർത്ഥ് അശ്വിനോട് വാത്സല്യത്തോട് സംസാരിക്കുന്നത് അത്ഭുതത്തോടെ നോക്കി നിന്നു. സിദ്ധാർത്ഥിനെ പറ്റി ഒരുപാട് റൂമറുകൾ പരക്കുന്നുണ്ട് എന്നവനറിയാം. പക്ഷേ ഇതിപ്പോൾ നേരിട്ട് ഒരു കുഞ്ഞു വന്ന് ഡാഡി എന്ന് വിളിച്ചിട്ടും സിദ്ധാർത്ഥ് അത് നിഷേധിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് ഹേമന്ത് ചിന്തിച്ചു. എന്നിട്ട് ബാക്കി പറ അച്ചു, സിദ്ധാർത്ഥ് ചോദിച്ചു. ആ ആന്റി ഞങ്ങളെ തിരിച്ചു പോകാൻ സമ്മതിച്ചില്ല. എല്ലായിടത്തും അവരെ അമ്മയുടെ അടുത്തേക്ക് വന്ന് വഴക്കുണ്ടാക്കാൻ നോക്കുവാ ഡാഡി. പിന്നെ ആ ആന്റി പറയുവാ ഡാഡി എന്റെ ഡാഡി അല്ലെന്ന്. അത് കേട്ട് സിദ്ധാർത്ഥ് നീലിമയെ നോക്കി. അവള് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. ഉം, അവർക്ക് നല്ല ഇടി കൊടുക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഭക്ഷണം വന്നു. സിദ്ധാർത്ഥ് നീലിമയെ രൂക്ഷമായി നോക്കി. ഇയാളെന്താ എപ്പോ കണ്ടാലും ഞാനെന്തോ ഇയാളുടെ വല്ല എടുത്തോണ്ട് പോയത് മാതിരി ദേഷ്യത്തോടെ നോക്കുന്നു. ചിരിക്കാൻ അറിയില്ലേ ഈ കാലനെ? നീലിമ ചിന്തിച്ചു. അല്ല സിദ്ധു, എന്തൊക്കെയായി നടക്കുന്നേ? ഹേമന്ത് ചോദിച്ചതിന് മറുപടി പറയാതെ സിദ്ധാർത്ഥ് അവനെ നോക്കി. അല്ല, ഈ കുഞ്ഞു വന്ന് നിന്നെ ഡാഡി എന്ന് വിളിക്കുന്നു, എന്താ അപ്പോ കേട്ട റൂമറില് ഒക്കെ സത്യമുണ്ടോ? ഹേമന്ത് സംശയത്തോടെ ചോദിച്ചു. അയ്യോ, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുവാ. അശ്വിൻ ഇദ്ദേഹത്തെ ഡാഡി എന്നേ വിളിക്കൂ. അത് വെറുതെ വിളിക്കുന്നതാ, അല്ലാതെ ഇദ്ദേഹവും ഞാനുമായി ഒരു ബന്ധവുമില്ല, നീലിമ പറഞ്ഞു. അവൾ ബന്ധമില്ലെന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടോ സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. ഓ, അങ്ങനെയാണോ? എന്തായാലും മിസ് നീലിമ ഇരിക്ക്, ഫുഡ് കഴിച്ചിട്ട് പോകാം, ഹേമന്ത് പറഞ്ഞു. നീലിമ സിദ്ധാർത്ഥിന്റെ എതിർവശത്തെ കസേരയിൽ ചെന്നിരുന്നു. പക്ഷേ അവൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല. അപ്പോൾ സിദ്ധാർത്ഥ് അശ്വിനോട് ചോദിച്ചു, മോന് ഇനി എന്തെങ്കിലും വേണോ? വേണ്ട ഡാഡി, അശ്വിൻ കഴിച്ചുകൊണ്ട് പറഞ്ഞു. നീലിമ കഴിക്കാതെ ഇരിക്കുന്നത് കണ്ട് സിദ്ധാർത്ഥിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷേ അവളോടങ്ങനെ കഴിക്കാൻ നിർബന്ധിച്ചാൽ ഹേമന്ത് എന്ത് കരുതുമെന്ന് അവൻ ചിന്തിച്ചു. അപ്പോൾ ഹേമന്ത് നീലിമയുടെ പ്ലേറ്റിലേക്ക് ഫുഡ് എടുത്ത് വിളമ്പി. അത് കണ്ട് സിദ്ധാർത്ഥിന് ദേഷ്യം ഇരട്ടിച്ചു. നീ നിനക്ക് വേണമെങ്കിൽ കഴിക്കാൻ നോക്ക്, നീലിമയ്ക്ക് വേണ്ടത് അവരെടുത്തോളൂ, സിദ്ധാർത്ഥ് നിയന്ത്രണം വിട്ടു പറഞ്ഞു. ഹേമന്ത് അത് കേട്ട് ചാള്യതയോടെ തിരിഞ്ഞിരുന്നു. തന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് സിദ്ധാർത്ഥ് അങ്ങനെ പറഞ്ഞതെന്നായിരുന്നു നീലിമയുടെ വിചാരം.
പക്ഷേ സിദ്ധാർത്ഥിന് നീലിമയോട് ഹേമന്ത് അധികം അടുപ്പം കാണിക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് അവനപ്പോൾ അങ്ങനെ പറഞ്ഞത്. ഈ മുരടൻ എന്താ ഇങ്ങനെ? നീലിമ മനസ്സിൽ ചിന്തിച്ചു. പിന്നെ അവൾ സിദ്ധാർത്ഥിന്റെ മുഖത്ത് നോക്കിയതേയില്ല. പക്ഷേ സിദ്ധാർത്ഥ് ഇടയ്ക്കിടെ തന്നെ നോക്കുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ നീലിമ എഴുന്നേറ്റ് കൈ കഴുകി. എന്നിട്ട് അശ്വിനെ നോക്കി പറഞ്ഞു, അച്ചു വാ, നമുക്ക് പോവാം. അങ്കിളിന് ടാറ്റ കൊടുത്തേ. അമ്മ, എനിക്ക് ഡാഡിയുടെ കൂടെ കുറച്ചു നേരം കൂടി ഇരിക്കണം. അത്രയ്ക്ക് ഞാൻ ഡാഡിയെ മിസ് ചെയ്തു. അശ്വിൻ സിദ്ധാർത്ഥിന്റെ മടിയിൽ കയറിയിരുന്ന് പറഞ്ഞു. അവനെ തടഞ്ഞില്ല. അത് കണ്ടപ്പോൾ ഹേമന്തിന് വീണ്ടും സംശയം തോന്നി. ഇത്രനാൾ അവനോടൊപ്പം നടന്നിട്ടും സിദ്ധാർത്ഥ് ഒരു കുഞ്ഞിനെ മടിയിലെടുത്ത് വെക്കുന്നത് ഹേമന്ത് കണ്ടിട്ടേയില്ല. മാത്രമല്ല ആരെന്ത് പറഞ്ഞാലും ദേഷ്യമാണ് അവന്. ആ സിദ്ധാർത്ഥ് അശ്വിനോട് അച്ഛനെ പോലെ പെരുമാറുന്നു. ഹേമന്ത് അമ്പരപ്പോടെ അവനെ നോക്കി. എന്തെങ്കിലും ചോദിച്ചാൽ സിദ്ധാർത്ഥ് തന്നെ കടിച്ചു കീറാൻ വരുമെന്ന് ഹേമന്തിന് അറിയാമായിരുന്നു. അച്ചു, നീ എന്താ പറഞ്ഞാ മനസ്സിലാക്കാത്തത്? അമ്മ പറഞ്ഞില്ലേ സിദ്ധാർത്ഥ സാറിനെ നീ ഇങ്ങനെ ശല്യപ്പെടുത്തിയാൽ അമ്മ സത്യമായിട്ടും അച്ഛനോട് മിണ്ടില്ല. നീലിമ പറഞ്ഞത് കേട്ട് അശ്വിൻ പതിയെ സിദ്ധാർത്ഥിന്റെ മടിയിൽ നിന്നിറങ്ങി അമ്മയുടെ അടുത്തേക്ക് നീങ്ങി. എന്നിട്ട് സിദ്ധാർത്ഥിന്റെ നേരെ വിഷമത്തിൽ നോക്കി. അത് കണ്ട് സിദ്ധാർത്ഥ് ഉടനെ നീലിമയെ നോക്കി പറഞ്ഞു, വന്ന് വണ്ടി കയറിക്കോ, ഞാൻ കൊണ്ടുവിടാം. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ അവർക്കൊപ്പം പോകാൻ തന്നെ തീരുമാനിച്ചു. റെസ്റ്റോറന്റിൽ നിന്നും ഒറ്റയ്ക്ക് പുറത്തിറങ്ങിയാൽ അഞ്ജലി വീണ്ടും വഴക്കിന് വരുമെന്ന് അവൾക്ക് പേടി തോന്നി. അശ്വിന്റെ മുന്നിൽ വെച്ച് വീണ്ടും അവന് അച്ഛനില്ല എന്നൊക്കെ അഞ്ജലി പറഞ്ഞാൽ അവൻ വിഷമിക്കുകയും ചെയ്യും. സിദ്ധാർത്ഥായിരുന്നു കാർ ഓട്ടിച്ചിരുന്നത്. ഹേമന്ത് സിദ്ധാർത്ഥിനൊപ്പം മുൻ സീറ്റിൽ കയറിയിരുന്നു. പിറകിലെ സീറ്റിൽ നീലിമയും അശ്വിനും ഇരുന്നു. യാത്രയിൽ ഹേമന്തും സിദ്ധാർത്ഥും ഒന്നും സംസാരിച്ചില്ല. നീലിമ വഴി പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞ് അവർ നീലിമ താമസിക്കുന്ന വീട്ടിനു മുന്നിലെത്തി. സിദ്ധാർത്ഥ് കാർ അല്പം മാറ്റി നിർത്തി. നീലിമയും അശ്വിനും കാറിൽ നിന്ന് ഇറങ്ങി. Thanks Siddharth sir, നീലിമ പറഞ്ഞു. അപ്പോൾ അശ്വിൻ അവനെ നോക്കി. ഡാഡി, ഇനി എന്നാ എന്നെ കാണാൻ വരുന്നേ? അശ്വിൻ സിദ്ധാർത്ഥിനെ നോക്കി ചോദിച്ചു. അത് കേട്ട് നീലിമയ്ക്ക് ദേഷ്യം വന്നു. അശ്വിൻ ഒരിക്കലും അവൾ ചെയ്യരുതെന്ന് പറഞ്ഞ ഒരു കാര്യം ചെയ്യുന്ന കുട്ടിയല്ല. അവൻ അത്രത്തോളം അമ്മയുടെ വാക്കിന് വില കൽപ്പിക്കുന്നവനാണ്. എന്നിട്ടും ഇപ്പൊ മാത്രം അവൻ ഇങ്ങനെ വാശി പിടിക്കുന്നത് കണ്ട് നീലിമ അവനെ നോക്കി. ദേ അച്ചു, ഇനി നീ അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചാൽ സത്യമായിട്ടും തല്ലി മേടിക്കുവേ, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് ഒന്നും പറഞ്ഞില്ല. ഹേമന്തും അത് കേട്ടു നിന്നതേയുള്ളൂ. അപ്പോൾ അശ്വിൻ ഉടനെ അമ്മയെ നോക്കി പറഞ്ഞു, സോറി അമ്മ, എനിക്കിതിന്റെ ഡാഡിയാണെന്ന് എപ്പോഴും തോന്നുന്നു. എനിക്കങ്ങനെ വിളിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അശ്വിൻ കരയാൻ തുടങ്ങി. അവൻ കരയുന്നത് കണ്ട് സിദ്ധാർത്ഥിന്റെ മനസ്സും വേദനിച്ചു. നീലിമ അശ്വിനെ ചെന്ന് എടുത്തു. എന്നിട്ടും അവന്റെ കരച്ചിൽ നിർത്തിയില്ല. സിദ്ധു, നീ കൂടെ ചെല്ല്. ആ കുഞ്ഞ് കരയുന്നത് കണ്ടില്ലേ? ചെന്നവനെ ആശ്വസിപ്പിക്കേ.
ഹേമന്ത് അർത്ഥം വെച്ചു പറഞ്ഞു. സിദ്ധാർത്ഥ് അത് കേട്ട് സിദ്ധാർത്ഥ് അവനെ രൂക്ഷമായി നോക്കി. അതോടെ ഹേമന്ത് തലതാഴ്ത്തി. ഡാഡി ഇനി വരില്ലേ? അശ്വിൻ വിതുമ്പിക്കൊണ്ട് ചോദിച്ചു. വരാം മോനെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് ഹേമന്ത് തലയുയർത്തി അവനെ അമ്പരപ്പോടെ നോക്കി. പെണ്ണുങ്ങളെ കണ്ടാൽ ആ പ്രദേശത്തേക്ക് പോലും പോകാത്ത ഇവനെന്താ ഇപ്പോൾ ഇങ്ങനൊരിളക്കം? അതിനു മാത്രം ഈ പെണ്ണിന് എന്താ ഉള്ളത്? ആ കുട്ടി അച്ഛാന്ന് വിളിച്ചിട്ടും ഇവനത് എതിർക്കുന്നില്ലല്ലോ. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഇവന്റെ മനസ്സിൽ എന്താണെന്ന് കണ്ടുപിടിക്കണം, ഹേമന്ത് മനസ്സിൽ പറഞ്ഞു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.